കൂലിക്ക് പോയി. ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ലീവ് മുതലാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ആക്ച്വലി ഞാൻ കൂലിക്ക് ടിക്കറ്റ് എടുത്ത് കൂലിക്ക് പോയത്. ഈ പടത്തിൻ്റെ റിവ്യൂ എങ്ങനെ പറയണമെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം അപരാധം എന്നെല്ലാം പറഞ്ഞാൽ കുറഞ്ഞു പോകുന്ന തരത്തിലുള്ള പണ്ണി വെക്കലാണ് ഇത്തവണ നമ്മുടെ ലോകേഷ് അണ്ണൻ പണ്ണി വെച്ചിരിക്കുന്നത്. പണ്ണെന്നെല്ലാം പറഞ്ഞാൽ ഇങ്ങനെ ഒരിക്കലും പണ്ണാൻ പാടില്ല അണ്ണാ. എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ, അനിരുദ്ധിൻ്റെ മ്യൂസിക് അങ്ങനെ ഇങ്ങനെ നല്ല കുറേ എണ്ണം പറഞ്ഞിട്ടൊക്കെ പ്ലേസ് ചെയ്ത സ്ഥലങ്ങളൊന്നും പോരാ, പത്ത് പൈസക്കില്ല. ഈ പടത്തിലാകെ കൊള്ളാവുന്ന സാധനം നമ്മൾ കയറി അകത്തോട്ടിരുന്ന് പടം തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട്, മീൻസ് അതായത് മെയിൻ സ്ട്രീമിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് പടത്തിൻ്റെ ടൈറ്റിൽ കാണിക്കാണ്ട് രജനീൻ്റെ ടൈറ്റിൽ സീൻ കാണിക്കുന്നുണ്ട്, ഒരു ആനിമേഷൻ സാധനം. അത് പത്തി പത്ത, അതൊഴികെ ബാക്കി ഒരു സാധനം ഈ പടത്തിൽ പത്ത് പൈസക്കില്ല. സപ്പോസ് മൂന്ന് മണിക്കൂർ പടം ഉണ്ടെന്ന് വിചാരിക്കുക, ഈ മൂന്ന് മണിക്കൂറിൽ രണ്ടര മണിക്കൂർ ഫൈറ്റടാ, ബാക്കി അരമണിക്കൂർ കരച്ചിലും ബീച്ചിലായിട്ട് ഇമോഷൻ കൊണ്ടുവന്നിട്ട് എന്തൊക്കെ ആക്കാൻ നോക്കിയിട്ട് ഒന്നും വർക്കായില്ല. ചില സ്ഥലങ്ങളിൽ രജനിയുടെ അഭിനയത്തിൽ എന്തുണ്ടെന്ന് പറഞ്ഞാൽ ഇത് വരുന്നുണ്ട്, ഇത് മറ്റേ ജയിലർ ടച്ചില്ലേ, ജയിലർ അതാ മറ്റേ ഇവ ഇവരെ വെടിവെച്ചിടുന്ന ടേബിളെല്ലാം വന്ന് വീഴുന്ന സമയത്തുള്ള ഡയലോഗ് അടിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ ഫൈറ്റ് നടന്നില്ലേ, അയ്യൊരു സംഭവം എല്ലാം ലോകേഷ് അണ്ണൻ പണി വെച്ചിക്കില്ലേ. ആടാ പക്ഷെ അളിയ ഇതൊന്നും അല്ലില്ല എനിക്ക് ഏറ്റവും വിഷമായ സാധനം. രണ്ട് ഹെലികോപ്റ്റർ വരും അമീർ ഖാൻ്റെ ഇൻട്രോ സീനിൽ, രണ്ട് ഹെലികോപ്റ്റർ, ഒരു ബീച്ച്, മാരക സെറ്റപ്പ്, ഒരു ഡൈനിങ് ടേബിൾ, വൻ സംഭവം, വൻ സംഭവിച്ച വൻ സംഭവം. തൊട്ട് മുന്നേ വരെ പടം പക്കാ ഫ്ലോപ്പാണ്. ഞാൻ ഇവിടുന്നെങ്കിലും ഗ്രാഫ് ഒന്ന് പൊങ്ങുമല്ലോ എന്ന് വിചാരിച്ച് കാത്തിരിക്കുക. ഒരു ഹെലികോപ്റ്ററിൽ നാല് മറ്റേ മഞ്ഞുമലത്തെ നായ്ക്കളുമായിട്ട് അമീർ ഖാൻ ഇറങ്ങും, മറ്റേ വീൽ ചെയറിലൊരു കാക്ക ഇറങ്ങും ഓക്സിജൻ വലിച്ചോണ്ട്. ചെക്കൻ വന്ന് ഗണ്ണെല്ലാം ചെക്ക് ചെയ്ത് ഒരു ഭാഗത്ത് ബാബു ജോൺ, ബാബു ജോണിൻ്റെ സോറി ബാബു ജോൺ ബാബുരാജ്, ശേഷ് ബാബുരാജ് ഈ പടത്തിൽ എന്തിനാ തുടക്കത്തിൽ കാണിച്ചിക്ക് ഇവനെ, പിന്നെ അവസാനം കൊണ്ട് ബീച്ചിൽ പോയിക്കുമ്പോൾ മറ്റേ ടൂറിനത്തെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി പോലെ ഭരിക്ക് നിർത്തിയോളെ നിപ്പിച്ച് കിടക്കിനല്ലോ. സൗബിൻ, ഞാൻ ഭയങ്കര സൗബിൻ ഫാനാ, പക്ഷെ എനിക്ക് ഭയങ്കര വിഷമായി പോയില്ലേ സൗബിൻ്റെ ആ ഒരു മോണിക്കേൻ്റെ ഒരു എനർജി ഉണ്ടെന്നല്ലാണ്ട് ഒന്നിനും കൊള്ളാത്തൊരു ക്യാരക്ടറാണ്. കഥ എന്ന് പറഞ്ഞ സാധനം ഇല്ല. നമുക്ക് വിക്രമ അടാ ലിയോ ഉണ്ടല്ലോ, ലിയോ ലിയോൻ്റെ ഒന്ന് അടുത്ത് വെക്കാനില്ല ഈ പറഞ്ഞ കൂലി, അത്രക്ക് അബദ്ധം പടം.
എന്നിട്ട് ഞാൻ പറയാം, അമീർ ഖാൻ ഈ മാസം എൻഡെല്ലാം കഴിഞ്ഞ് വന്ന് ഈ ബാബുരാജിൻ്റെ ടീമിലെല്ലാം വെടിവെച്ചിടും, ഷോർട്ട് ഗൺ വെച്ചിട്ട് അടിച്ചിട്ടും തീർത്തിട്ട് അടുത്ത കൊല്ലാൻ പോകുന്ന ടീമാരെ ആ രജനീൻ്റെ ടീമിനെ, രജനിയും രണ്ട് മൂന്ന് പെണ്ണുങ്ങളും പിന്നെ ഈ ഓൻ്റെ കൂടെയുള്ള മറ്റേ തെലുങ്കിത്തെ നടനും ടീമും എല്ലാം ഉണ്ടേ. ചെക്കൻ ഇവനെ കൊ- ബാക്കിയുള്ളവരെല്ലാം not the point. ബാക്കിയുള്ള ആൾക്കാരെ വെടിവെച്ച് വന്നിട്ട് ഇവനെ മാത്രം വെട്ടിക്കൊല്ല, അതെന്ത് പരിപാടി അത്? ഒന്നെങ്കിൽ എല്ലാവരും വെട്ടിക്കൊല്ലണം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലണം. ഇത് രണ്ടാക്ക് രണ്ട് രീതി, അത് ശരിയില്ല അമീർ ഖാനെ. ഈ പോട്ടെ, എന്തായാലും പോട്ടെ, മാസിനും വേണ്ടിയിട്ട് വാളും കൊണ്ട് കൊല്ലുന്നെന്നുള്ളതിൽ ഞാൻ കണ്ടിരുന്നളിയാ. അങ്ങനെ പറ്റി വാളൊരു വെക്കൽ വെച്ച് കറക്റ്റ് കഴുത്തിൽ കൊടുത്തിട്ട് നിർത്തൽ നിർത്തി ചങ്ങായി. ഇങ്ങനെ ഒരു നൃത്തം, എന്നിട്ട് തലേന്ന് വിളിച്ചിട്ട് ഓ world famous labour captain labour leader Devanna, എന്ത് ചെയ്യുന്നു ഇവിടെ ഈ കടപ്പുറത്ത്? നിങ്ങൾ എവിടെയായിരുന്നു? അതുവരെ കൊണ്ടുവന്നൊരു മാസ സാധനമുള്ളതാ ഇങ്ങനെ ടാറ്റ ബൈ ബൈ കഥ. അല്ല, ലോകേഷിന്റെ പടത്തിൽ നമ്മൾ പോകുമ്പോൾ ഒരു മിനിമം എക്സ്പെക്ടേഷൻ എങ്കിലും വെക്കും. അത് എങ്ങനെ എക്സ്പെക്ടേഷൻ വെക്കരുതെന്ന് പറഞ്ഞാലും ആ ഒരു മേക്കിംഗ് ആയിക്കോട്ടെ, ആ ഒരു മൂപ്പർ ഇതുവരെ എടുത്ത പടത്തിൽ എടാ മാസ്റ്റർ, വിജയിന്റെ മാസ്റ്റർ പോലും ഇതിൽ ബെറ്റർടാ. അമ്മാതിരി ഊമ്പിയ പടം കൂലി. എനിക്ക് വിഷമം പൈസ പോയല്ലേ, ഞാൻ എൻ്റെ നൂറ്റി മുപ്പത് രൂപ പോയനല്ലേ, നൂറ്റി അമ്പത് പോയനല്ലേ, ഇരുന്നൂറ്റി അമ്പത് പോയനോ കോക്കിനെ പോലെ കരയുന്നതല്ല. ഒരു ലീവ് കിട്ടിയത് ഇന്നേനു ഓഗസ്റ്റ് പതിനഞ്ചിന്. ഞാൻ അറിയാണ്ട് പടത്തിന് കയറിപ്പോയി. ഞാൻ ചെയ്യരുതായി, ആ സമയം വേസ്റ്റായി. അത്രക്ക് അത്രക്ക് റിഗ്രഷൻ ഉണ്ട്. ഞാൻ എനിക്കിതുവരെ സംഭവം ചുരുക്കി പറഞ്ഞുതരാം, കൂലി എന്നുള്ള ചുരുക്കി പറഞ്ഞുതരാം. അണ്ണാത്ത എന്നുള്ള പടം ഉണ്ടായത് രജനീൻ്റെ തന്നെ, അത് കണ്ടോൽക്കരുത്, അങ്ങനത്തെ ഒരു പടമാണ്. അയ്യ സെയിം പടത്തിന് ലോകേഷ് ഒന്ന് പുതുക്കി ഓൾട്ടർ ചെയ്ത് ലോകേഷ് സ്റ്റൈലിൽ ചെയ്യാൻ നോക്കിയതാ, പണ്ടല് മാറിപ്പോയി. നിങ്ങളെന്തായാലും തിയേറ്ററിൽ പോയി കണ്ടോ പടം, കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. പൈസ ഇത് ഉറപ്പാണ്, പടം പത്ത് പൈസക്കില്ല. പടം പത്ത് പൈസക്കില്ല എന്ന് വെച്ചാൽ കൂലി എന്നുള്ള ലോകേഷിൻ്റെ ഏറ്റവും പുതിയ പടം എന്ന് പറഞ്ഞ സാധനം പത്ത് പൈസക്കില്ലാത്ത ഇതാ എനിക്കിതാ പറയാനുള്ളൂ. നല്ല വേണ്ട, നമ്മൾ പിന്നെ ഇവൻ്റെ ആളായി പോകും. ആരത്? കോക്കിൻ്റെ സീനെല്ലാം ചിലപ്പോൾ മറ്റേ ശതാമല ചിലപ്പോൾ ഐപ്പടിച്ച് കയറ്റി ഇവിടെ. But theatre experience is better. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഇല്ല. തിയേറ്റർ എക്സ്പീരിയൻസ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കണ്ടന്റ് സിനിമയിൽ വേണം. ഒരു കണ്ടന്റും ഇല്ല. ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് അടക്കം അനിരുദ്ധ് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും മോശം സ്കോറിങ്. പക്ഷേ രജനിൻ്റെ എൻട്രി സീൻ അടിപൊളിയായിരുന്നു. എല്ലായിടത്തും എൻട്രി അടിപൊളിയാണ്.
അമീർ ഖാൻ്റെ അല്ല എൻട്രി എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നാളിയാ, പത്തി പത്ത് എൻട്രി കഴിഞ്ഞ് വന്നിട്ട് ഏയ് ദേവണ്ണ എന്തുണ്ട്, എന്നെ ദേവണ്ണന്റെ അടുത്ത് ചേർത്തുമോ, ഞാൻ ദേവണ്ണന്റെ വ- വലത്തെ കൈ ആയിക്കോട്ടെ റൈറ്റിൻ്റെ ആയിട്ട് നിന്നോട്ടെ എന്ന് ചോദിക്കുന്ന കാര്യം വില്ലൻ വന്നിട്ട് ചോദിക്കുന്ന ചോദ്യം ഇത് കണ്ടു നിൽക്കുന്ന നമ്മളെന്താ പൊട്ടനെ അണ്ണാ അണ്ണാ ഈ വിട്ടേക്ക്, ആ മനുഷ്യനെ വിട്ടേക്ക്. നല്ലൊരു പടം ചെയ്തിട്ട് രജനി നല്ല കുറച്ച് കുഴപ്പമില്ലാത്തൊരു പേരിൽ നിൽക്കുന്നതാണ്. അവിടെ ഫൈ തൊട്ടേനും പിടിച്ചതിനെല്ലാം ഫൈറ്റടാ, അനങ്ങിയ പൊറോട്ട എന്ന് പറഞ്ഞ പോലെ മിണ്ടിയ ഫൈറ്റ് മുടിച്ചിട്ടില്ലാമേ തൊಡ್ര പാപ്പോ ഇങ്ങനത്തെ എല്ലാം ഇങ്ങനത്തെ കുറച്ച് മാസ് ഡയലോഗ് വന്ന ഉറപ്പിച്ചോ അടുത്തത് അടിയാ. ഇമോഷണലി കണക്ട് ചെയ്യാൻ കുറേ നോക്കി നോക്കി നോക്കിയിട്ട് എന്തായി പോയിക്കെന്ന് പറഞ്ഞാൽ പടം ഒന്നുമല്ലാണ്ടായി പോയി. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ എൻ്റെ ആഗ്രഹം പക്ഷേ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് ഈ പടം കണ്ട് മൂഞ്ചണം. ഞാൻ മാത്രം മൂഞ്ചിന്നൊരു വിഷമായി പോയി. സോ എല്ലാവരും നമ്മുടെ ലോകേഷിൻ്റെ പുതിയ പടം ആ, കൂലി എന്ത് ചെയ്യണം, തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. എന്നിട്ട് നിങ്ങൾ ഞാൻ അനുഭവിച്ച അതേ മാനസിക സംഘർഷം നിങ്ങളും അനുഭവിക്കണം. ഇതിൻ്റെ എല്ലാം ഫാൻ ഷോക്ക് പോയി എടാ, അത് സൗണ്ടിൽ കേൾക്കുന്നത് തന്നെ നമ്മുടെ ക്യാമറമാൻ അവിടെ പണിയിലാണ്. ഇതിൻ്റെ എല്ലാം ഫാൻ ഷോക്ക് പോയ ടീമുണ്ടാവുമല്ലോ, ഓലെന്താന്ന് വെച്ചാൽ പിന്നെ പൊട്ടന്മാർ. ഓലാന്ന് ഞാൻ കണ്ട ഏറ്റവും വലിയ പൊട്ടന്മാർ. അപ്പോൾ ഇത്രേ ഉള്ളൂ ലോകേഷിൻ്റെ ഇപ്രാവശ്യത്തെ പണ്ണല് കുറച്ച് കനത്തിലായി പോയി. അടുത്ത പ്രാവശ്യം പണ്ണുമ്പോൾ കുറച്ചൊന്ന് കനം കുറച്ചാൽ, കാരണം എന്താ അറിയാമോ, സഹിക്കുന്നില്ല അണ്ണ പണ്ണല്. ശരിയെന്നാ, ബൈ.